എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ബ്ലോക്ക് കോർഡിനേറ്റർ വേക്കൻസിയെ പറ്റിയിട്ടാണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ബ്ലോക്ക് കോർഡിനേറ്റർ വേക്കൻസിയുടെ സെലക്ഷൻ രീതി വരുന്നത് എഴുത്തു പരീക്ഷ ഉണ്ടാവും, അതുപോലെ തന്നെ അഭിമുഖത്തിൻ്റെയും കൂടെ ബേസിലായിരിക്കും സെലക്ഷൻ നടക്കുന്നത്. അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി വരുന്നത് മെയ് എട്ടാം തീയതിയാണ്. കുടുംബശ്രീ ജില്ലാ മിഷൻ്റെ കീഴിലാണ് ബ്ലോക്ക് കോർഡിനേറ്റർ വേക്കൻസി ഇപ്പോൾ വന്നിരിക്കുന്നത്. ഡിഗ്രിയും കമ്പ്യൂട്ടർ നോളജുമാണ് ക്വാളിഫിക്കേഷൻ പറയുന്നത്. ഇരുപതിനായിരം രൂപയാണ് പ്രതിമാസ ശമ്പളം വരുന്നത്. അതുപോലെ തന്നെ ഒരു വർഷത്തെ കരാർ നിയമനമാണ് പറയുന്നത്. W W W dot Kudumbashree dot O R G ഇതാണ് വെബ്സൈറ്റ് വരുന്നത്. എറണാകുളം ജില്ലയിലാണ് കറൻ്റ്ലി വേക്കൻസി വന്നിരിക്കുന്നത്. ഒരു ഒഴിവാണുള്ളത്. വനിതകൾക്കാണ് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇരുന്നൂറ് രൂപ ആപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. കുടുംബശ്രീ അംഗമായിരിക്കണം, അല്ലെങ്കിൽ കുടുംബശ്രീ കുടുംബാംഗം, ഓക്സിലറി അംഗം, ഇത്രയും പേർക്കായിരിക്കും അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത്. W W W dot Kudumbashree dot O R G ഇതാണ് വെബ്സൈറ്റ് വരുന്നത്. മെയ് എട്ട് വരെയാണ് അപ്ലൈ ചെയ്യുന്ന സമയമുള്ളത്. അപ്പോൾ ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.